ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു christmas tree തയ്യാറാക്കാം. അപ്പോൾ നമ്മുടെ ഈ christmas tree തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കിവി ഫ്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്ത് എടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് വട്ടത്തിലൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ഓരോ പീസും രണ്ടായിട്ട് നീളത്തിലൊന്ന് കട്ട് ചെയ്ത് എടുക്കണം. ചില പീസൊക്കെ നല്ല കട്ടിയായിരുന്നുകൊണ്ട് ഞാൻ അതിനെ ഒന്ന് രണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്ത് എടുക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു വെള്ള പ്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് സൈസ് അനുസരിച്ചിട്ടാണ് നമ്മുടെ christmas tree വെക്കുന്നത്. അപ്പോൾ ഏറ്റവും വലിയ സൈസിലുള്ള പീസസ് നമുക്ക് ഏറ്റവും താഴെയായിട്ട് ഇതുപോലെ ഒന്ന് തിരിച്ചൊന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സൈസ് അനുസരിച്ചിട്ട് മുകളിലോട്ട് മുകളിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ 5 ലെയറായിട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഒരു ചെറിയൊരു പീസ് രണ്ടായിട്ട് കട്ട് ചെയ്ത് ഏറ്റവും മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ നടുക്കിലുള്ള ആ ഒരു ഗ്യാപ്പ് ഒന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ചെറിയൊരു പീസ് ഒന്ന് ട്രയാങ്കിൾ ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് ആ ഒരു ഗ്യാപ്പ് ഒന്ന് ഫില്ല് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ട്രീയുടെ ലീഫൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ christmas ട്രീക്ക് ഒരു സ്റ്റെം വേണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയൊരു പീസ് ചോക്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് നമ്മുടെ christmas ട്രീയുടെ സ്റ്റെമ്മായിട്ട് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇനി നമ്മുടെ christmas tree കുറച്ചുകൂടെ ഒന്ന് കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിനിടയ്ക്കായിട്ട് കുറച്ച് മാതളം കൂടെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളിയായിട്ടുള്ള christmas tree റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye bye, happy Christmas.